Guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളിന്ന് എന്താ ഒരു evening vlog എടുക്കാമെന്ന് പറഞ്ഞിട്ട് പാലക്കാട് ടൗണിലേക്ക് പോകാൻ നിൽക്കുകയാണ്. എന്തായാലും നാളെ ഞങ്ങൾ പഴനിക്ക് പോവാണ് ഗൈസ്. അപ്പോൾ പഴനിക്ക് പോണതിന് മുൻപ് ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിനും പിന്നെ എന്താ പറയുക, നമ്മൾ ടൗണിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗമ്യ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ സൗ? പോവാം. Okay okay okay. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ കാണുന്ന കേട്ടോ ഞങ്ങളുടെ വീട്. അത് ലെഫ്റ്റ് കാണുന്ന ഓട്ട് വരാം, നേരെ കാണുന്ന ടെറസല്ല ഓട്ട് വരാം കേട്ടോ. അത് ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കുന്ന വീടാണ്. ഞങ്ങൾ വീട് കെട്ടുന്നത് കുറച്ച് അപ്പുറത്താണ്. അവിടെ തറയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഈ ഞങ്ങളുടെ നമ്മുടെ വീടും പരിസരമൊക്കെയാണ് ഇന്ന് നമുക്ക് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഇതൊരു വായനശാലയാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഉപാസന വായനശാലയാണ്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറേ പാടങ്ങൾ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഫുള്ള് പാടമാണ്, അതിൻ്റെ നടുക്കൂടെയാണ് റോഡ് പോണത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇവിടെ പാടത്ത്. എന്താ പറയുക, നമ്മൾ ഈ നെല്ല് ഇതിൻ്റെ സീസണൊക്കെ ആകുമ്പോഴേ കൊയ്ത്ത് കഴിയണ മുമ്പൊക്കെ ഇവിടെ അടിപൊളിയാണ്. ഇപ്പോൾ പിന്നെ വേനലായാലും ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായി വറ്റി വരണ്ട് കിടക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മരുഭൂമി പോലെ ഉണ്ടല്ലേ അത്. Okay okay. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ കുറച്ച് തണൽ കണ്ടിട്ട് ഗൈസ്. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഉദയ റിസോർട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള പാലക്കാട് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു മെയിനായിട്ടുള്ള യാക്കര പുഴപ്പാലത്തിൻ്റെ അടുത്തുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. അടിപൊളിയാണ്. അവിടെ വലിയ ഒരുപാട് കല്യാണങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നേരെ നമ്മൾ പോണത് ഇപ്പോൾ എത്തിയിരിക്കണത് യാക്കര മുക്ക് എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനാണ് കേട്ടോ ഗൈസ്. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ കൊടുവായൂർ ഭാഗത്തേക്ക് പോകാം. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് ടൗണിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നത് യാക്കര പാലമാണ്. അപ്പോൾ പാലം പുഴപ്പാലമാണ് കേട്ടോ ഗൈസ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോവാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പാലക്കാടുള്ള രാപ്പാടി കേട്ടോ. രാപ്പാടി ഓപ്പൺ എയർ ഓഡിറ്റോറിയം ആണ് ഈ കാണുന്നത്. ഇവിടെ ഓരോ പരിപാടികളൊക്കെ ഓണത്തിനും ഒക്കെ ഉണ്ടാവും കേട്ടോ ഗൈസ്. നിറയെ പനകളും അതിൻ്റെ ചുറ്റും അപ്പുറത്താണ് രാപ്പാടി. പിന്നെ ആ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ കോട്ട സ്ഥിതി ചെയ്യണതും അല്ലേ. പിന്നെ അവിടെ ഒരു പാർക്കും കൂടി ഉണ്ടല്ലേ സാർ, വാടിക എന്ന് പറഞ്ഞിട്ടൊരു ഇതുകൊണ്ട് നമുക്ക് വിശ്രമിക്കാനുള്ളത്. ഇതാണ് രാപ്പാടി ഓപ്പൺ എയർ ഓഡിറ്റോറിയം.
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് പാലക്കാടുള്ള ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്താണ് കേട്ടോ ഗൈസ്. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ stadium, bus stand, private bus stand ഉണ്ട്. പിന്നെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ടൗണിലേക്ക് കയറാം. ആ റൈറ്റ് പോയി കഴിഞ്ഞാൽ കൽമണ്ഡപം, കോയമ്പത്തൂർ റോഡൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഇത് കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഗൈസ്, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് I love Palakkad എന്ന് പറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഈ തണൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട്.
ഓക്കെ, ഇവിടെ നിന്ന് സൗമ്യക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവാണ് അല്ലേ സോ. ഇനി ഓരോ ഡ്രസ്സൊക്കെ എടുക്കാം, ഇടാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നാട്ടോ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഗൈസ്. എന്നിട്ട് ഞാനും സൗവും പോവാണ്. അപ്പോൾ അത് നമ്മൾ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പല കടകളും ലീവാണ്. ഇവിടെ അത് തുറന്നിരിക്കുന്നത് കണ്ടു അല്ലേ സൗ? പോവാം.
അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പാലക്കാടുള്ള KSRTC സ്റ്റാൻഡാണ് റൈറ്റിൽ കാണുന്നത് കേസ്.
ഞാനെടുക്കാം.
അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാടുള്ള ഒരു എന്താ പറയുക പഴയ സ്കൂൾ VMS ഹൈസ്കൂളൊക്കെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ലെഫ്റ്റ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇതാണുള്ളത്. നല്ലൊരു പഴയൊരു സ്കൂളാണത്. ഞങ്ങൾക്ക് റൈറ്റ് തിരിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ ഗൈസ്. അപ്പോൾ വീണ്ടും നമ്മൾ KSRTC bus സ്റ്റാൻഡിൻ്റെ ഉമ്മറത്തൂടെ പോവാണ്. അപ്പോൾ ഞങ്ങൾ നേരെ സോഷ്യൽ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഒരു ഇതുണ്ട് കഴിക്കാൻ, ഒരു ഹോട്ടലുണ്ട്, അവിടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ല തിരക്കാണ്, രാത്രിയാണ്, 7 മണിയൊക്കെ ആയിട്ടുള്ളൂ, പക്ഷേ നല്ല തിരക്കുണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ ഉമ്മറത്തൂടി ഞങ്ങൾ പോവാണ്.
ഓക്കെ ഓക്കെ, രാത്രി ഐഫോണിൽ എടുത്ത നേരെ കിട്ടല്ലേ. ആ ഉണ്ട്, സോഷ്യൽ കിച്ചൺ ഉണ്ട് സാർ.
അങ്ങനെ ഞങ്ങൾ സോഷ്യൽ കിച്ചൺ എത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അവിടെ നല്ല തിരക്കുണ്ട്. പിന്നെ റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടി. എന്തായാലും ഞങ്ങൾ സോഷ്യൽ കിച്ചനകത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഭയങ്കര തിരക്കാണ്. ഞായറാഴ്ചയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ വന്നത് ഞായറാഴ്ചയാണ്. നമ്മളിന്ന് വീഡിയോ ഇടുന്നത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ സൗ അവിടെ ക്യൂ നിൽക്കേണ്ട, അവിടെ ബില്ലടിച്ചിട്ട് വേണം നമുക്ക് ഓരോ ഐറ്റങ്ങൾ എടുക്കാൻ വേണ്ടി. സെൽഫ് സർവീസാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ബില്ലടിച്ചിട്ട് ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ പേര് വിളിക്കും. അപ്പോൾ വന്നിട്ട് നമുക്ക് നമ്മുടെ ഫുഡ് കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പേര് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് പോയിട്ട് സാധനം വാങ്ങാം.
ഇതാണ് ചോള ഭട്ടൂര.
അപ്പോൾ ഇന്ന് ഞങ്ങൾ കഴിക്കുന്നത് ചോള ഭട്ടൂരയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത് ഭൂരി പോലെയുണ്ട്, വലിയൊരു ഭൂരി പോലെയാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ കൂടെ നമുക്ക് കടലക്കറിയും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ
അങ്ങനെയാണ് ചോള ഭട്ടൂര, വലിയ പൂരി പോലെ അല്ലേ? ഓക്കെ.